kailasam ത്തിലെ പ്രശാന്തമായ ഒരു ദിവസം പിതാവായ മഹാദേവന്റെ മടിയിലിരുന്ന് കളിക്കുകയായിരുന്നു ഉണ്ണി ഗണപതി. അവരുടെ കളി വളരെ രസകരമായിരുന്നു. പരമശിവന്റെ ജടയിലെ അമ്പിളിക്കലയായിരുന്നു ഉണ്ണി ഗണപതിയുടെ കളിപ്പാട്ടം. അതിൻ്റെ വെട്ടിത്തിളങ്ങുന്ന ഭംഗി ആ ഉണ്ണിക്കണ്ണുകളെ വല്ലാതെ ആകർഷിച്ചു. അച്ഛനറിയാതെ ഉണ്ണി അത് അടർത്തിയെടുത്ത് കളിക്കും. മകന്റെ കുസൃതി കണ്ട് സ്നേഹത്തോടെ ചിരിച്ച് മഹാദേവൻ അത് തിരികെ വാങ്ങി വീണ്ടും ജടയിൽ ചൂടും. അങ്ങനെ അവർ സന്തോഷത്തോടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് ഒരു വിശിഷ്ട അതിഥി വന്നത്. അത് സാക്ഷാൽ മഹാവിഷ്ണു ആയിരുന്നു. ശംഖും ചക്രവും ഗദയും പത്മവുമൊക്കെയായി തേജസ്സോടെ വരുന്ന മഹാവിഷ്ണുവിനെ കണ്ടപ്പോൾ ഉണ്ണി ഗണപതിക്ക് വലിയ കൗതുകം തോന്നി. അതിൽ അവനെ ഏറ്റവും ആകർഷിച്ചത് വിഷ്ണുവിന്റെ കയ്യിലിരുന്ന സുദർശന ചക്രമായിരുന്നു. സൂര്യനെ പോലെ ജ്വലിക്കുന്ന ആ ചക്രം കണ്ടപ്പോൾ ഉണ്ണിക്ക് അത് സ്വന്തമാക്കാൻ ഒരു മോഹം തോന്നി. മഹാദേവൻ വിഷ്ണുവിനെ സ്നേഹത്തോടെ സ്വീകരിച്ചു. അവർ സംസാരിക്കാനായി ഇരുന്നപ്പോൾ വിഷ്ണു തന്റെ ആയുധങ്ങളെല്ലാം അടുത്തു തന്നെ ഒരിടത്ത് വച്ചു. ഇത് കണ്ട ഉണ്ണി ഗണപതി മെല്ലെ അവിടെ എത്തി. ആരും കാണുന്നില്ലെന്നുറപ്പാക്കി sudharshana chakram കൈക്കലാക്കി. കുറച്ചു നേരത്തെ സംസാരത്തിന് ശേഷം പോകാനായി എഴുന്നേറ്റ മഹാവിഷ്ണു തന്റെ ആയുധങ്ങളെല്ലാം തിരികെ എടുത്തു. എന്നാൽ അതിൽ ചക്രം മാത്രം കാണാനില്ലായിരുന്നു. അദ്ദേഹം ചുറ്റും നോക്കിയപ്പോൾ ഒരു മൂലയിൽ നിന്ന് എന്തോ ഒന്ന് വെട്ടിത്തിളങ്ങുന്നത് കണ്ടു. അങ്ങോട്ട് ചെന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ച രസകരമായിരുന്നു. തന്റെ സുദർശന ചക്രവും പിടിച്ച് കളിക്കുകയാണ് കുസൃതിക്കാരനായ ഉണ്ണി ഗണപതി. വിഷ്ണു സ്നേഹത്തോടെ ഉണ്ണിയോട് ചക്രം തിരികെ തരാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അത് കൊടുക്കാൻ ഉണ്ണിക്ക് ഒട്ടും മനസ്സുണ്ടായിരുന്നില്ല. വിഷ്ണു നിർബന്ധിച്ച് വാങ്ങാൻ ശ്രമിച്ചപ്പോൾ ഉണ്ണി ആ ചക്രം നേരെ വായിലിട്ട് വായ മുറുക്കി അടച്ചു. ഇതു കണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ വിഷ്ണു വിഷമിച്ചു. അദ്ദേഹം പല തന്ത്രങ്ങളും പ്രയോഗിച്ചു നോക്കി. കഥകൾ പറഞ്ഞു, പാട്ടുപാടി, പലതും വാഗ്ദാനം ചെയ്തു. പക്ഷേ ഉണ്ണി ഗണപതി വായ തുറന്നതേയില്ല. അവസാനം മഹാവിഷ്ണു ഒരു സൂത്രം പ്രയോഗിച്ചു. അദ്ദേഹം ഉണ്ണിയുടെ മുന്നിൽ നിന്നു. എന്നിട്ട് തൻ്റെ കൈകൾ പിണച്ചുവെച്ച് ചെവികളിൽ പിടിച്ചുകൊണ്ട് പലതവണ താഴാനും എഴുന്നേൽക്കാനും തുടങ്ങി. ഈ കാഴ്ച കണ്ടപ്പോൾ ഉണ്ണി ഗണപതിക്ക് ചിരി അടക്കാനായില്ല.
ആ കുഞ്ഞു വയറ് കുലുങ്ങുമാറ് അവൻ ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചു. ആ ചിരിയിൽ അറിയാതെ അവന്റെ വായ തുറന്നു പോവുകയും sudharshana chakram താഴെ വീഴുകയും ചെയ്തു. ഉടൻ തന്നെ മഹാവിഷ്ണു അതെടുത്ത് സന്തോഷത്തോടെ യാത്ര പറഞ്ഞു. ഗണപതി ഭഗവാന്റെ മുന്നിൽ ഭക്തർ ഏത്തമിടുന്നതിന് പിന്നിലെ ഐതിഹ്യം ഇതാണ്. നമ്മൾ ഏത്തമിടുന്നത് കാണുമ്പോൾ മഹാവിഷ്ണു തന്നെ ചിരിപ്പിച്ച ആ പഴയ സംഭവമോർത്ത് ഗണപതി ഭഗവാൻ സന്തോഷിക്കുമെന്നും ഭക്തരെ അനുഗ്രഹിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു.